ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. പന്ത്രണ്ടാം സങ്കീർത്തനം ആറാമത്തെ വാക്യം. കർത്താവിൻ്റെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാകുന്നു, ഉലയിൽ ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്തെടുത്ത വെള്ളി പോലെ. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. മാനുഷിക മൂല്യങ്ങളുടെ അടിത്തറ തകർന്നിരിക്കുന്നു എന്ന ദയനീയമായ കാഴ്ച സങ്കീർത്തനക്കാരൻ എടുത്തു പറഞ്ഞ് ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നു. മനുഷ്യൻ്റെ വചനങ്ങളെല്ലാം അസത്യങ്ങളും മുഖസ്തുതിയും ഇരട്ടത്താപ്പും നിറഞ്ഞതാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവവചനങ്ങൾ നിർമ്മലമാണ്. സ്വർണവും വെള്ളിയും പോലെ പ്രകൃത്യാ തന്നെ വചനം നിർമ്മലമാണ്, മാലിന്യമില്ലാത്തതാണ്. എങ്കിലും ശുദ്ധീകരണ പ്രക്രിയയിൽ എന്ന പോലെ അതിൽ യാതൊരു മാലിന്യവുമില്ല എന്ന് ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആ നിർമ്മലമായ വചനം ഏഴ് പ്രാവശ്യം സ്ഫുടം ചെയ്ത ശുദ്ധി ചെയ്ത വെള്ളിയും സ്വർണവും പോലെ, പ്രകൃത്യാ നിർമ്മലമായ അലോഹങ്ങൾ പോലെ ദൈവത്തിൻ്റെ വചനങ്ങൾ നിർമ്മലമാകുന്നു. മനുഷ്യൻ്റെ വചനങ്ങളോ അത് മുഖസ്തുതിയും അസത്യവും ഇരട്ടത്താപ്പും നിറഞ്ഞതാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുവാനും ആ വചനത്തെ മുറുകെ പിടിക്കുവാനും നമുക്ക് സാധിക്കണം. ആ നിർമ്മലമായ വചനം പ്രഭാതത്തിലും പ്രദോഷത്തിലും നമുക്ക് വെളിച്ചമാകട്ടെ, നമ്മുടെ പാദങ്ങൾക്ക് ദീപമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.